യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പുതിയ വർഷത്തിൽ നാം ഒരുപക്ഷെ ഒത്തിരി തീരുമാനങ്ങൾ എടുത്തു കാണും. പലപ്പോഴും നമുക്കറിയാം, ഓരോ വർഷത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ നമുക്ക് പാളിപ്പോയിട്ടുണ്ട്. എടുത്ത തീരുമാനങ്ങൾ പാലിക്കാൻ പറ്റാതെയൊക്കെ പോയിട്ടുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നമ്മൾ എടുത്ത തീരുമാനം ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് പാലിക്കാൻ പറ്റാതെ പോകുന്ന അവസരങ്ങളൊക്കെ ഉണ്ടാകാം. നമ്മളാരും നിരാശപ്പെടരുത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരാണ്, ബലഹീനരാണ്. എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അതുകൊണ്ട് നിരാശപ്പെട്ട് ആ തീരുമാനം എന്നേക്കുമായിട്ട് കളയരുത്. ഇപ്പം ഈ ഒരു വർഷത്തിൽ കുറച്ചധികം സമയം ഈശോയുടെ അടുത്തിരിക്കാം, വചനം വായിക്കാം, അല്ലെങ്കിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം എന്നൊക്കെ തീരുമാനം എടുത്ത് ആദ്യ ദിവസം തന്നെ അതിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നിരാശപ്പെടരുത്. ഇനിയുള്ള ദിവസങ്ങളിൽ അതേ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. അതുപോലെ ഭൗതികമായ കാര്യങ്ങളിൽ, ജോലി മേഖലയിൽ, പഠന മേഖലയിൽ എന്നും പഠിക്കാമെന്നും കൃത്യസമയത്ത് എഴുന്നേൽക്കാമെന്നും അങ്ങനെയൊക്കെ കുറേ നേരം പഠിക്കാന്നൊക്കെ ഒത്തിരി തീരുമാനങ്ങൾ എടുക്കുന്നവരുണ്ടാവും. ചിലപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ തെറ്റിപ്പോകാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനുഷ്യരാണ്, വീണു പോകാം. പക്ഷെ നമ്മൾ എഴുന്നേക്കണം. ആത്മീയ മേഖല ചില തീരുമാനങ്ങളെടുക്കും, ചില പാപ സാഹചര്യങ്ങൾ, വ്യക്തികളുമായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിക്കാമെന്ന് തീരുമാനിച്ചാലും ചിലപ്പോൾ പാപത്തിൽ വീണു പോകുന്ന സാഹചര്യം ഉണ്ടാകാം. പക്ഷെ പ്രിയപ്പെട്ടവരെ, എത്രയും പെട്ടെന്ന് കുമ്പസാരിക്കണം, വീണെടുത്തുനിന്ന് എഴുന്നേൽക്കണം. എന്നിട്ട് അതേ തീരുമാനങ്ങൾ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് എടുത്തുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണം. കാരണം പലരുടെയും ജീവിതത്തിൽ നല്ല തീരുമാനം, ഇത് എന്നെ കൊണ്ട് ഇനി പറ്റില്ല എന്ന് വെച്ച് എന്നേക്കുമായിട്ട് ആ തീരുമാനം മാറ്റും. അങ്ങനെ ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ആത്മീയമായ മേഖലയിലും ഭൗതികമായ മേഖലയിലും നല്ല തീരുമാനങ്ങൾ നമ്മൾ എടുക്കുക, അതിൽ മുന്നോട്ട് നീങ്ങുക. പാപിനിയായ സ്ത്രീയോട് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിപാപം ചെയ്യരുത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ കുറവുകൾ വന്നു കഴിഞ്ഞാൽ കർത്താവ് പറയും, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിപ്പാപം ചെയ്യരുത്. അപ്പം നമ്മൾ എടുക്കുന്ന തീരുമാനം ശക്തമായ തീരുമാനമാകട്ടെ. അതിൽ ഉറച്ചു നിൽക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. ദൈവകൃപ നമുക്ക് ആവശ്യമുണ്ട്. എങ്ങാനും വീണ് പോയി കഴിഞ്ഞാൽ വീണ്ടും എഴുന്നേൽക്കുക, നല്ല തീരുമാനം എടുക്കുക, ധൈര്യമായിട്ട് മുന്നോട്ട് നിൽക്കുക. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒത്തിരി ഉയർച്ചകളുണ്ടാകും, ഇടയ്ക്കൊക്കെ താഴ്ചകളുണ്ടാകും. അത് സ്വാഭാവികമാണ്. അതിനോർത്ത് നിരാശപ്പെടരുത്. ഉത്കണ്ഠപ്പെട്ട് ഇനി തീരുമാനങ്ങളൊന്നും വേണ്ട, നന്നായിട്ട് ജീവിക്കാനൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും തീരുമാനിക്കരുത്. നല്ല നല്ല തീരുമാനങ്ങളോടെ മുന്നോട്ട് നീങ്ങാൻ ഈ പുതുവത്സരത്തിൽ സാധിക്കട്ടെ. എങ്ങാനും എടുത്ത തീരുമാനങ്ങളിലൊക്കെ ഇന്നലെ തന്നെ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ സാരമില്ല, ഇന്ന് വീണ്ടും ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക, മുന്നോട്ട് നീങ്ങുക. ആത്മീയ മേഖലയിൽ എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ പോയി കുമ്പസാരിക്കുക, ഈശോയുമായിട്ട് രമ്യതപ്പെടുക, വീണ്ടും ധൈര്യമായിട്ട് ഈശോയുടെ കരം പിടിച്ച് മുന്നോട്ട് നീങ്ങുക. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ പുതുവത്സരത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു ചിന്തയാണ്, എപ്പോഴും ഒരു പരിശ്രമം ഉണ്ടാവണം, ഒരു പ്രാർത്ഥന ഉണ്ടാകണം. വീണു പോകാം, വീണ്ടും പരിശ്രമിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, ദൈവം നമ്മെ സഹായിക്കും.